കോപ്പ അമേരിക്കയുടെ ഫൈനലിലേക്ക് ARGENTINA പ്രവേശിച്ചിരിക്കുകയാണ്.
ARGENTINA.
ബ്രസീൽ പുറത്തായതിൽ ദുഃഖിതരായിരിക്കുന്ന നമ്മുടെ നാട്ടിലെ ആരാധകർക്ക് പകുതി ആശ്വസിക്കാം. ARGENTINA ഫൈനലിൽ എത്തിയിട്ടുണ്ട്. സെമിയിൽ കാനഡയെ എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് ARGENTINA പരാജയപ്പെടുത്തിയത്. ARGENTINAയ്ക്ക് വേണ്ടി മെസ്സിയും ജൂലിയൻ അൽവാരസുമാണ് ഗോളുകൾ നേടിയത്. അപ്പം ഇങ്ങനെ അധികം അല്ലെങ്കിൽ ഇരട്ടി സന്തോഷമായി സ്പോർട്സ് ഡെസ്കിൽ നിന്ന് എം നിഖിൽ തയ്യാറാണെന്ന് കരുതുന്നു. നിഖിൽ, പ്രതീക്ഷിച്ചിരുന്നതാണ്, ARGENTINA മുന്നിട്ട് നിന്നിരുന്നു, പക്ഷേ വിജയ വാർത്ത വന്നിരിക്കുന്നു. അതിനൊപ്പം മധുരം കൂട്ടാൻ മെസ്സിയുടെ ഗോളും അല്ലെ?
തീർച്ചയായും ഈ ഒരു കോപ്പ അമേരിക്ക ഈ ഒരു സീസണിലെ മെസ്സിയുടെ ആദ്യ ഗോൾ എന്ന് പറയാൻ സാധിക്കും. അങ്ങനെ ആ ഒരു ഗോളോടുകൂടി 2-0 കാനഡയെ തകർത്തുകൊണ്ട് ARGENTINA വീണ്ടും ഒരു ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ARGENTINAയുടെ ഈ ഒരു സമീപകാല സീസൺ നോക്കിയാൽ തുടർച്ചയായ നാലാം ഫൈനൽ എന്ന് പറയാൻ സാധിക്കും. കാരണം കഴിഞ്ഞ കോപ്പ അമേരിക്ക, അതിനുശേഷം ഫൈനലിസിമ, ഖത്തർ ലോകകപ്പ് ശേഷം ഇപ്പോൾ വീണ്ടും ഒരു കോപ്പയുടെ ഫൈനലിൽ കൂടി എത്തിയിരിക്കുകയാണ്. അതായത് തുടർച്ചയായി 3 കിരീടങ്ങൾ നേടിയതിനു ശേഷം നാലാമത്തെ കിരീടത്തിന് തൊട്ടരികിലേക്ക് ARGENTINA എത്തിയിരിക്കുകയാണ്. ലയണൽ മെസ്സിയും സംഘവും എത്തിയിരിക്കുകയാണ്. എന്തായാലും കാനഡയെ എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് ARGENTINA തകർത്തിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ഗോള് 22-ാം മിനിറ്റിൽ ജൂലിയൻ അൽവാരസിലൂടെയാണ് ആദ്യ ഗോൾ സ്വന്തമാക്കിയത്. പിന്നീട് സൂപ്പർ താരം മെസ്സിയിലൂടെ 51-ാം മിനിറ്റിൽ മെസ്സിയിലൂടെ രണ്ടാം ഗോളും ARGENTINA സ്വന്തമാക്കി. അങ്ങനെ 2-0 എന്ന ആ ഒരു സ്കോറിൽ ARGENTINA വീണ്ടും ഒരു കോപ്പ അമേരിക്കയുടെ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വീണ്ടും തുടർച്ചയായ, നേരത്തെ പറഞ്ഞതുപോലെ സമീപകാല പ്രകടനത്തിൽ തുടർച്ചയായ നാലാമത്തെ കിരീടം ലക്ഷ്യമിട്ടുകൊണ്ടാണ് മെസ്സിയും സംഘവും ഇറങ്ങുന്നത്. നാളെ നടക്കുന്ന ഉറുഗ്വേ കൊളംബിയ മത്സരത്തിലെ ഒരു വിജയിയായിരിക്കും എന്തായാലും ഫൈനൽ മത്സരത്തിൽ ARGENTINAയെ നേരിടുക. പ്രദീപ്.
ശരി, എന്തായാലും ഇനി കാത്തിരിക്കുക. ഇനി അറിയേണ്ടത് യൂറോ കപ്പിന്റെ സെമി ലൈനപ്പാണ്. യൂറോ കപ്പിൽ സ്പെയിൻ സെമിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. ഇനി ഇംഗ്ലണ്ട് നെതർലൻഡ്സ് വിജയികളെയാണ് സ്പെയിൻ നേരിടുക അല്ലേ നിഖിൽ?
കാരണം സ്പെയിൻ ഇന്നലെ ഫ്രാൻസിനെ തകർത്തുകൊണ്ട് യൂറോ കപ്പിന്റെ സെമിയിൽ കടന്ന് ഫൈനലിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഫ്രാൻസിനെ 2-1 ഇന്നലെ സ്പെയിൻ പരാജയപ്പെടുത്തിയത്. ഇന്നലെ എന്നല്ല, ഇന്ന് പുലർച്ചെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ ആദ്യം ഗോൾ നേടിയത് ഫ്രാൻസ് തന്നെയാണ്. കൊളോ മോനിയുടെ 9-ാം മിനിറ്റിലെ ഗോളിലൂടെ ഫ്രാൻസ് ആദ്യം മത്സരത്തിൽ മുന്നിലെത്തുകയായിരുന്നു. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് 21, 25 മിനിറ്റുകളിലൂടെ തിരിച്ച് മറുപടി ഗോളുകൾ നൽകി സ്പെയിൻ മുന്നേറുകയും ഫൈനലിലേക്ക് എത്തുകയും മത്സരത്തിൽ 2-1 വിജയം സ്വന്തമാക്കി ഫൈനലിലേക്ക് എത്തുകയുമായിരുന്നു. ഇതിൽ ഏറ്റവും വലിയ സവിശേഷത 21-ാം മിനിറ്റിൽ സ്പെയിനിന് വേണ്ടി ഗോൾ നേടിയ യമാലിന്റെ ആ ഒരു പ്രകടനമാണ്. യൂറോ കപ്പിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗോൾ നേട്ടത്തോടെ ആ ഒരു ചരിത്രത്തിലേക്ക് കൂടി യമാൽ എന്ന ആ ഒരു 16 വയസ്സുകാരൻ നടന്നു കയറുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചു. എന്തായാലും യൂറോ കപ്പിലെ ആദ്യ ഫൈനലിസ്റ്റുകൾ, അതായത് ആദ്യ ഫൈനലിസ്റ്റുകൾ സ്പെയിൻ ആദ്യമായി ഫൈനൽ പ്രവേശിച്ചു. അവരുടെ എതിരാളികൾ ഇന്ന് നടക്കാനിരിക്കുന്ന ഇംഗ്ലണ്ട് നെതർലൻഡ്സ് മത്സരത്തിലെ വിജയികൾ, ഇന്ന് രാത്രിയിൽ നടക്കുന്ന ആ ഒരു മത്സരത്തിലെ വിജയികളായിരിക്കും സ്പെയിനിനെ എന്തായാലും കലാശ പോരാട്ടത്തിൽ നേരിടുക. ഇതിൽ ഏറ്റവും വലിയൊരു കൗതുകം ഉള്ളൊരു കാര്യം, 15-ാം തീയതി, ഈ മാസം 15-ാം തീയതിയാണ് ഈ യൂറോ കപ്പിന്റെയും ഒപ്പം തന്നെ കോപ്പ അമേരിക്കയുടെയും ഫൈനൽ മത്സരം നടക്കുക. അതായത് FOOTBALL ആരാധകർക്ക് ഒന്നടങ്കം വലിയ ആവേശം നൽകുന്ന ഒരു ഫൈനൽ മത്സരത്തിലേക്ക്. ഒരു വശത്ത് എന്തായാലും ARGENTINA ഫൈനലിൽ പ്രവേശിച്ചിരിക്കുകയാണ്, മറുവശത്ത് സ്പെയിൻ ഫൈനലിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഇനി രണ്ട് ടൂർണമെന്റുകളിലെയും രണ്ടാമത്തെ ഫൈനലിസ്റ്റുകളെ ഇന്ന് രാത്രി, നാളെ പുലർച്ചെയോടെ അറിയാൻ സാധിക്കും. എന്തായാലും 15-ാം തീയതിക്ക് വേണ്ടി ഓരോ FOOTBALL ആരാധകരും കാത്തിരിക്കുകയാണ്.
ഒപ്പം തന്നെ നിഖില്, നമ്മുടെ ഡെസ്കിലൊരു ആവേശമുണ്ട്.
അതെ അതെ, കളി നടക്കുമ്പോൾ
കഴിഞ്ഞ മത്സരത്തിന് നമ്മൾ കണ്ടതാണ്, മെസ്സി ഗോൾ അടിക്കാത്ത കാരണം വളരെ ഒരുപാട് പേര് നമ്മുടെ ഡെസ്കിലുള്ളവർ തന്നെ ഒരുപാട് പേർക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഇപ്പോൾ ഇത് മാറിക്കിട്ടി.
അതെ, ആവേശമായിട്ടുണ്ട്.
അതെ.
മത്സരങ്ങളിലൊക്കെ മെസ്സി ഗോളടിക്കാത്ത, മത്സരം വിജയിച്ചതിൻ്റെ ഒരു ആവേശം ഉണ്ടായിരുന്നെങ്കിലും മെസ്സി ഗോളടിക്കാത്തതിൻ്റെ ഒരു നിരാശ എല്ലാവർക്കും ഉണ്ടായിരുന്നു. മെസ്സിയുടെ ഒരു പ്രകടനം വളരെ അദ്ദേഹത്തിന് കഴിഞ്ഞ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന തരത്തിൽ വാർത്ത വന്നിരുന്നു. അതിൻ്റെയൊക്കെ നിരാശ നമ്മുടെ ഡെസ്കിൽ അടക്കം ഉണ്ടായിരുന്നു. എന്നാൽ മെസ്സി ഇന്നൊരു ഗോൾ നേടിയിരിക്കുകയാണ്. നമ്മുടെ ഡെസ്കിൽ അടക്കമുള്ള ആളുകളുടെ എല്ലാം ആ ഒരു നിരാശ മാറിയിരിക്കുകയാണ്. മെസ്സി വീണ്ടും ഒരു ഫൈനൽ കളിക്കുന്നു. ആ ഒരു ഫൈനൽ കിരീടം വീണ്ടും നാലാമത് തുടർച്ചയായ നാലാം കിരീടം മെസ്സി സ്വന്തമാക്കട്ടെ. ആ ഒരു സ്വന്തമാക്കുന്നത് കാണാനുള്ള ആവേശത്തിലാണ് നമ്മുടെ ഡെസ്ക് മുഴുവനായും. രജനി.